ആറ്റിങ്ങലിൽ പത്രപ്രവർത്തകനായിരുന്ന ബി അനിൽകുമാറിന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സുഹൃത്ത് വേദിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം നടത്തി. Attingal ദ്വാരക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം പ്രദീപ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അനിലിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ ശ്രീരാജോ മാത്രമായിരിക്കും അനിലിനെ അത്ര വലിയ അടുത്ത് പരിചയമില്ലാത്ത. ബാക്കി എല്ലാവർക്കും അനിലുമായി വളരെ അടുത്ത് ബന്ധമുള്ളവരാണ്. വളരെ കാലം ആറ്റിങ്ങലിൽ എല്ലാവരുടെയും സുഹൃത്തായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് അനിൽ. മനോരമ ലേഖകനായി ശ്രീ സി.ഡി. സുകുമാരൻ നായരുടെ അസിസ്റ്റൻ്റായി Attingal വന്ന കാലം മുതൽ എല്ലാവരോടും ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. സുകുമാരൻ നായർ സാർ പോയതിന് ശേഷം അദ്ദേഹം മനോരമയുടെ ലേഖകൻ എന്ന ചുമതല ഏൽക്കുകയും എല്ലാവരോടും വലിയ സൗഹൃദപരമായി പെരുമാറുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തൻ്റെ കർത്തവ്യം, താൻ പണി ചെയ്യുന്ന എടുക്കുന്ന അല്ലെങ്കിൽ താൻ ഏറ്റിട്ടുള്ള ഉത്തരവാദിത്വത്തിൻ്റെ ഗൗരവം ഒട്ടും വിടാതെ തന്നെ മറ്റുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ആറ്റിങ്ങലിൻ്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ വിമർശിക്കുന്നതിന് വേണ്ടി, വിമർശിക്കേണ്ടവരെ വിമർശിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ വിമർശിച്ചിട്ടുണ്ട്, നമുക്കെല്ലാം എതിരായിട്ട് എഴുതിയിട്ടുണ്ട്. എതിരായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എതിർക്കാൻ വേണ്ടി എഴുതിയതല്ല, എഴുതാൻ വേണ്ടിയും എഴുതിയതല്ല, എഴുതേണ്ടിയുള്ളത് കൊണ്ട് എഴുതിയിട്ടുണ്ട്. അതിലൊന്നും നമുക്കാർക്കും അദ്ദേഹത്തോട് ഒരു വിരോധമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ വിദ്വേഷമോ ഒന്നും നമുക്കാർക്കും അദ്ദേഹത്തോട് തോന്നിയിട്ടില്ല. കളങ്കരഹിതമായിട്ടുള്ള കർക്കശമായിട്ടുള്ള ഒരു നിലപാട് അദ്ദേഹം അവസാനം വരെയും സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ താമസിച്ച് വന്നു, വളരെ താമസിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം 2-3 പ്രാവശ്യം എന്നെ വിളിച്ചു. എൻ്റെ ഫോൺ ശരിയല്ലാത്തത് കൊണ്ടാണ് എനിക്ക് അപ്പോഴും ഫോൺ എടുക്കാൻ പറ്റാത്തതും അത് കാണിച്ചിട്ട് ഇറങ്ങി വരാൻ പറ്റാത്തതും. പക്ഷെ അനിലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞനായിരുന്നു, പക്ഷേ നിങ്ങളാൾ ശരിയല്ല അണ്ണാ, നിങ്ങളാൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങ് അകത്തോട്ട് കയറ്റുള്ളായിരുന്നു. അത് തമാശ രൂപത്തിലായിരിക്കാം അല്ലെങ്കിൽ ഗൗരവത്തിലായിരിക്കാം, പക്ഷേ പറയുമ്പോൾ അത് ശരിയല്ലേ എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഭാഷയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
സുഹൃത്ത് വേദി പ്രസിഡന്റ് കെ ശ്രീവത്സൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ chairman C J Rajesh Kumar, advocate A Sreedharan, Elampa Unnikrishnan, advocate Muhsin, Mananak Shihabuddin, advocate K R Rajmohan, Thanuvanachari, Sabu Neelakantan, Vanchiyoor Udayan, Vijayan Palazhi, Sreekumar Krithi, M K Harikumar, Baiju Mohan, Sreeraj, Baburaj, Sajir Mamam, Manu, Shaji, ACV Shibu, K Nizam തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.